മലപ്പുറം കൂരിയാട് നിർമാണത്തിനിടെ ദേശീയപാത തകർന്നു. പ്രധാന റോഡ് തകർന്ന് സർവീസ് റോഡിലേക്ക് വീഴുകയായിരുന്നു. കല്ലും മണ്ണും വീണ 3 വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. വാഹനത്തിലുണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. നിർമ്മാണത്തിൽ അശാസ്ത്രീയതയാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നാരോപിച്ച് നാട്ടുകാർ റോഡ് ഉപരോധിച്ചു.
പുതിയ ആറുവരിപ്പാതയിൽ കോഴിക്കോട് തൃശൂർ ദേശീയപാതയിൽ കൊളപ്പുറത്തിനും കൂരിയാടിനും ഇടയിലാണ് അപകടം. പ്രധാന റോഡ് സർവീസ് റോഡിലേക്ക് ഇടിഞ്ഞു വീണാണ് അപകടമുണ്ടായത്. പിന്നാലെ സർവീസ് റോഡും തകർന്നു. സർവീസ് റോഡിലൂടെ 3 വാഹനങ്ങൾ കടന്നു പോകുമ്പോഴാണ് അപകടം. വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു.
ഇപ്പോൾ എൻ്റെ മുന്നിൽ രണ്ട് വാഹനമുണ്ട്. ആ വാഹനത്തിൻ്റെ ഓരോ വാഹനത്തിൻ്റെ മുകളിലേക്ക് റോഡ് ഇടിഞ്ഞ് വീണ്ടാണ് ഞാൻ കാണേണ്ടത്. തൊട്ട ബാക്കിലെ വണ്ടിമക്കും വീണു. എൻ്റെ വണ്ടിൻ്റെ അടുത്ത് വീഴാൻ നിൽക്കുന്നത് ഞാൻ വണ്ടി നിർത്തി. ഞങ്ങൾ ഓടി ഇറങ്ങി, വണ്ടിയിൽ നിന്ന് ഇറങ്ങി തൊട്ടടുത്ത മുന്നിലെ വാഹനത്തിലെ ആളുകൾ രക്ഷപ്പെടുത്താൻ വേണ്ടി അങ്ങോട്ട് പാഞ്ഞപ്പോൾ ഭൂമി അടിയിൽ നിന്ന് ഇങ്ങനെ താഴ്ന്ന് ഇടിയാണ്, മുകളിൽ നിന്ന് ഇടിഞ്ഞ് വരികയാണ്.
ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടതോടെ വാഹനങ്ങൾ വഴിതിരിച്ചു വിട്ടു.
ഒരു മാസം മുമ്പ് കട്ട പൊട്ടിയിരുന്നു. എന്നിട്ട് അവരെന്താ ചെയ്തറിയോ? ആളുകൾ കംപ്ലൈൻറ്റ് ചെയ്തു, ന്യൂസിൽ വന്നു, പിന്നെ പല ആളുകളും വ്ളോഗൊക്കെ ചെയ്തു. അപ്പോൾ അവർ ഒരു ചട്ടിയിൽ ഒരു കുമ്മായേറ്റ് വന്നുകാണ്ട് അവർ ആ ഓട്ട അടക്കുക ചെയ്ത്. തീർച്ചയായിട്ടും അത് അശാസ്ത്രീയ നിർമ്മാണം തന്നെയാണ്, അല്ലാതെ വേറെ ഒരു സംശയവുമില്ല.
വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള കേവലം രണ്ടോ മൂന്നോ ഓവുചാലുകൾ മാത്രമാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ പ്രദേശം മൊത്തം വെള്ളത്തിൽ ആണ്ടുപോകുന്ന സമയത്ത് ആ വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തതിനാൽ വീണ്ടും ഇതിലും വലിയ അപകടങ്ങൾ ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് അപകടത്തിന് കാരണമെന്നാരോപിച്ച് നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. തിരൂരങ്ങാടി തഹസിൽദാർ PO Sadiq സ്ഥലത്തെത്തി നാട്ടുകാരുമായി നടത്തിയ ചർച്ചക്കൊടുവിലാണ് റോഡ് ഉപരോധം അവസാനിപ്പിച്ചത്. നാളെ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവരുമായി ജനപ്രതിനിധികളും നാട്ടുകാരും ചർച്ച നടത്തും. 24 തിരൂർ.